സംസാരിക്കാ ബ്രോ, സംസാരിക്കാൻ താല്പര്യമില്ല.
നമ്മളെല്ലാരും വണ്ടിയുടെ വണ്ടി കയറി നിന്നടാ, ലോലം ബ്രോയോട് സംസാരിച്ചിട്ട് പോവാ. ബ്രോ ബ്രോ
എന്നെ ഓർമ്മ ഉണ്ടല്ലോ.
ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, മനസ്സിലായോ? ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, മനസ്സിലായ?
കേക്കാമോ? കേക്കാമോ? ആള് കുറവാണ്, അപ്പൊ എടുക്കാതിരിക്കുക മാക്സിമം.
അതാ
അവർക്ക് അഡ്വാൻറ്റേജ്, അത് മനസ്സിലാക്ക്.
അതാ പറഞ്ഞ നമ്മളവിടെ അമ്മയുടെ അടുത്ത് കൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്ന് വന്നിരിക്കാനാ പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ സ്റ്റാക്കപ്പ് ചെയ്യാതെ വേറെ എന്തെങ്കിലും വെച്ചാൽ നിങ്ങൾ എൻഗേജ്ഡ് ആകും. അതാ പറഞ്ഞ സ്പ്ലിറ്റപ്പ് ആവടാ, സ്പ്ലിറ്റപ്പ് ആവും, സ്പ്ലിറ്റപ്പ് ആവും. സ്റ്റാക്ക് ചെയ്ത് നിൽക്കാതെ സ്പ്ലിറ്റപ്പ് ആയിട്ട് ഓരോരുത്തർ ഓരോ വഴി പോകും.
അവന്മാർ വരെ കൊണ്ണകളെ. വരട്ടെ വരട്ടെ വരട്ടെ, നോക്കാം.
ലോല നിന്റെ പിന്നാലെയാടാ, നിന്റെ പിന്നാലെയാണ് അവന്മാര് ഫുള്ളും ട്രിഗർ ചെയ്യാൻ നോക്കും. ലോല ലോല ലോല, ഞാൻ പറഞ്ഞുതരാം. നിന്നെ ട്രിഗർ ചെയ്യാൻ നോക്കിയാ നീ ഒന്നും മിണ്ടണ്ട, മനസ്സിലായോ? മൈൻഡ് ചെയ്യാണ്ട്.
എന്താ ബ്രോ, എന്താ? കേട്ടില്ല കേട്ടില്ല.
ഒന്നല്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വീട് വീട് മൈൻഡ് ചെയ്യണ്ട ഈ മരം.
കേട്ടില്ല കേട്ടില്ല.
റെയ്ഡും സൈറനെ
റെയ്ഡ് സൈറിനെ അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഒന്നിലും ഇടപെട്ടിട്ടില്ല.
ഭരതം പോലീസ് തിരക്കുന്നുണ്ട്.
ഭാരതം പോലീസ്, ആ ഓക്കെ, അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. ഓ ആ ബാ ബാ. ഞാൻ അമ്മടുത്തൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ട് സംസാരിച്ചു.
സംസാരിക്കുമ്പോ ഓടല്ലേ ബ്രോ?
സംസാരിക്കാൻ ഓടിയതല്ല ബ്രോ, ഒരാളെ വിളിച്ചോണ്ടിങ്ങോട്ട് കാര്യം പറയാൻ വന്നേ.
ആണോ? ഭരതം പോലീസ് ഒരു ന്യൂസ് ഇറക്കുന്നുണ്ട്.
ഭരതം പോലീസ് അതാരാ ബ്രോ?
ഭരതം പോലീസ്
എനിക്കറിയത്തില്ല ബ്രോ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ബ്രോ, എനിക്കറിയത്തില്ല.
റെയ്ഡുകൾ ബ്രോ മറന്നു.
ഭരചന്ദ്രൻ, ഭരചന്ദ്രൻ പീടിയില്ലേ ബ്രോ? എനിക്കറിയത്തില്ല.
ആ അതാ ചോദിച്ചത്, പീടിയിലെ
പീടി അറിയത്തില്ല ബ്രോ, അറിയത്തില്ല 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 ബ്രോ, അറിയത്തില്ല. ആ വീട് പിന്നെ ഭരചന്ദ്രൻ പീടിയിലല്ലേ ബ്രോ, ഞാനെന്ത് പറയാ?
അതല്ലേ ബ്രോ
ആ എന്താ കേട്ടില്ല, എന്താ കേട്ടില്ല. ആ ആ ഇല്ല. ഓ ആ ഡൗട്ട് ക്ലിയർ ചെയ്തോ ബ്രോ? നിങ്ങൾ ഒരാൾ
ഇങ്ങനെ ഓടുന്നതാണ് പ്രശ്നം.
ഞാൻ ഓടുന്നില്ല ബ്രോ, പറഞ്ഞു. ആ
വിളിച്ചോണ്ട് പോയില്ലേ ബ്രോ, ആള് സംസാരിക്കട്ടെ.
പറഞ്ഞോ ബ്രോ. ആ
പിന്നെ വിളിക്കുന്നു. വിളിക്കില്ലേ, വിളിക്കില്ലേ?
ക്യാബ് ഓഫ് ആക്കടാ, വെയിറ്റ്, ക്യാബ് ഓഫ് ആക്കടാ.
സംസാരിച്ചറിയൂല്ലേ?
ലോല
ആ ഓ
സുഖല്ലേ?
എന്താ പറ, എന്താ സംസാരിക്കാൻ ഓടല്ലേതാ?
എന്റെ ലോലോ.
ഓ ആ വെയിറ്റ്. ഗണ്ണെന്താ എടുത്തില്ല ബ്രോ? അല്ല വണ്ടി കയറിയതാ ബ്രോ, വണ്ടി കയറിയതാ.
സംസാരിക്കല്ലേ?
പോലടാ മോനെ, പോലടാ പോലടാ പോലടാ, തള്ളിടല്ലേ. ഇതെന്താടാ? പോയി പോയി. വീഡിയോ. അയ്യോ അയ്യോ, രക്ഷിക്കാൻ വന്ന രക്ഷകൻ. അയ്യോ, എന്റെ ലോലനെ ആര് കൊണ്ടുപോവും?
ബ്രോ, വണ്ടി നിന്ന് മാറണേ പ്ലീസ്. സംസാരിക്കാ ബ്രോ, സംസാരിക്കാൻ താല്പര്യമില്ല.
നമ്മളെല്ലാരും വണ്ടിയുടെ വണ്ടി കയറി നിന്നടാ. ലോലം ബ്രോയോട് സംസാരിച്ചിട്ട് പോവാ. ബ്രോ ബ്രോ, ലോല മറന്നു. ലോല കാലിതടാ, നിന്റെ കാലിത്. നീ എല്ലാരും അങ്ങ് മറന്നാടാ ലോല. ലോല, നിന്നെ ബെല്ലാരിക്കിന്റെ കാലിത് മറന്നുപോയാ?
പേടിക്കണ്ട.
ലോല,
മറക്കാണോ വന്ന വഴി മറന്നെങ്ങനെയാണോ?
ലോല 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 ലോല, ബ്ലാക്ക് ഔട്ടിനെ തിരക്കുന്നറാ ലോല. എടാ ലോല.
വേണ്ടിന്ന് ഇറങ്ങ. ഇതാണ് ബ്രോ.
എന്താണ് നീ മറ്റേ ഒരുമാതിരി മറ്റേ ആടെ
ഓ പറ.
ബ്രോ, ഹെലികേറ്റി കൊണ്ടുപോലെ, ബ്രോ, ഹെലികേറ്റി കൊണ്ടുപോലെ, കൊണ്ടുപോലെ.
ഇവനൊന്നും പയ്യേട്ടാ, ചുമ്മാ ട്രിഗർ ചെയ്യാ. ഞാൻ ഒന്നും മിണ്ടിയില്ല. ആ, ഞാനൊരു അക്ഷരം മിണ്ടിയില്ല. ഒന്നും മിണ്ടണ്ട, കടയൊക്കെ തീർത്തു വിടുക. അവിടെ തേര തേര തേര. അവിടെ ഹോസ്റ്റേജ് ആക്കിയല്ലോ T47. അത് വിടാ, സിറ്റുവേഷൻ വിടാ. ഞാൻ അതിൽ മൈൻഡ് ചെയ്യാത്ത ഡബിളിലല്ല എല്ലാത്തിനും ഹോസ്റ്റേജ് വിളിച്ചു കൊടുക്ക. കൂടുതലോലെ ഓസ വിളിച്ചു കൊടുക്കുന്ന അയാൾക്ക് വലിച്ചു വിടാം. പോലെ ഓസയല്ലേ പറയണേ. ജൂഡേ, ജൂഡ് പോയിട്ടാ. ജൂഡ് മിക്കവാറും അവിടെ വരും കേട്ടോ. അപ്പം ജൂഡ് കിക്കായി പോയതാ. അവരെ ടാൻഡി മറ്റേ വീടായിട്ട് കിക്കായി പോയ ജൂഡ് അവിടെ എന്റെ വണ്ടി കൊണ്ടുപോയപ്പോ.